നാടിനെ നടുക്കിയ അരും കൊലയാണ് ഇന്നലെ Venjaramoodu നിന്ന് ആ വാർത്ത എത്തിയത്. 5 പേരെയാണ് Afan എന്ന യുവാവ് അതിക്രൂരമായി കൊന്നുകളഞ്ഞത്. 30 കിലോമീറ്ററോളം സഞ്ചരിച്ച് മൂന്നിടങ്ങളിലെത്തിയാണ് Afan കൊലപാതകങ്ങൾ നടത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ പ്രതിയുടെ ഉമ്മ ഷെമി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാനാണ് പോലീസ് നീക്കം. എലിവിഷം കഴിച്ച പ്രതി Afan മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. അരുൺ സോളമൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഒപ്പം സുനിഷ അയ്യല്ലൂരുമുണ്ട്. അരുൺ സോളമൻ ചേരുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അരുൺ, നിഷ്ഠൂരമായൊരു കൊലപാതകം രാവിലെ 10 മണിയോടുകൂടി വൈകിട്ട് 6 മണിക്കുള്ളിലാണെന്ന് പോലീസ് ഏകദേശം ഒരു പറയുന്നു. പക്ഷെ അതിലൊക്കെ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ തുടർച്ചയായി മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇത്തരം കൊലപാതകങ്ങൾ നടത്തിയ ഒരു 23-കാരൻ, ഇതെങ്ങനെയാണ് സംഭവിച്ചത്? എന്താണിപ്പോൾ പോലീസിന്റെ നിഗമനങ്ങൾ? അന്വേഷണം എങ്ങനെ പോകുന്നു?
Venky and Roshni, good morning. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം വൈകുന്നേരം Venjaramoodu എന്ന് പറയുന്ന ഗ്രാമം അക്ഷരാർത്ഥത്തിൽ ആ നാടിന്റെ ഹൃദയമെടുപ്പ് നിലച്ച നിമിഷങ്ങളെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം അത്രമാത്രം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു ക്രൂരകൃത്യമാണ് 23 വയസ്സുള്ള Afan എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചെയ്തിരിക്കുന്നത്. കുടുംബത്തിലെ തന്നെ 5 ബന്ധുക്കളെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിൽ സ്വന്തം ഉമ്മ ഷെമി ഇപ്പോഴും അതീവ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പോൾ ഗോകുലം മെഡിക്കൽ കോളേജിൽ അവർ ട്രീറ്റ്മെന്റിലാണ്. മറ്റൊന്ന്, സ്നേഹിച്ച അല്ലെങ്കിൽ പ്രണയിച്ച പെൺകുട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ 6 കൊലപാതകങ്ങളാണ്. ആ കൊലപാതകങ്ങളിൽ 5 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇന്നലെ 7 മണിക്ക് ഞാൻ നിൽക്കുന്ന ഇതേ സ്റ്റേഷനിൽ, venjaramoodu പോലീസ് സ്റ്റേഷനിൽ ഒരു കൂസലുമില്ലാതെ ആ 23 വയസ്സുള്ള ചെറുപ്പക്കാരൻ ഇവിടെ എത്തി ഒരു കീച്ചെയിൻ കറക്കിക്കൊണ്ടാണ് ഇവിടെ വന്നു എന്ന് പറയുന്നു. ഒന്ന് ഒപ്പിട്ടിട്ട് കേവലം പുറത്തു വരാമെന്നുള്ള അതേ ലാഘവത്തോടു കൂടി venjaramoodu പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ഇവിടെ വന്ന് ആണ് ഈ കാര്യം പറയുന്നത്. വീട്ടിലെ 6 പേരെ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ പോലീസും അതേ അർത്ഥത്തിൽ തന്നെ അവരും മരവിച്ച മനസ്സോടുകൂടിയാണ് ആ വാർത്ത കേട്ടത്. ഇതിൽ സൂചിപ്പിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ റോഷ്നി ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. പോലീസിന്റെ നിഗമനം എന്ന് പറയുന്നത് ഇന്നലെ രാവിലെ 10 മണിക്കും വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു കൊലപാതക ശ്രമങ്ങൾ നടന്നിരിക്കുന്നത്. അതിൽ 5 പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നമുക്ക് ഇപ്പോൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് ഇത് ഒരു സാമ്പത്തിക ബാധ്യത അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ഈ ചെറുപ്പക്കാരൻ ഇത്തരത്തിൽ ഒരു മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അത്തരത്തിലുള്ള വലിയൊരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഇത് രാവിലെ 11 മണിയോടുകൂടി തന്നെ ഉമ്മയുമായിട്ട് ഒരു വഴക്കിടുന്നു. ഉമ്മയെ വഴക്കിട്ട് ഉമ്മ ഷെമിയുടെ കഴുത്തിൽ ഷോള് കുരുക്കി നിലത്ത് ചുമരോട് ചേർത്ത് അടിച്ചിട്ട് ആ ഉമ്മയെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടാണ് Afan അവിടെ നിന്ന് കടന്നു പോകുന്നത്. അതായത് ഈ പേരുമല എന്ന് പറയുന്ന വീട്ടിൽ, ഇവിടെ ഈ സ്റ്റേഷനിൽ നിന്നും കേവലം 4 കിലോമീറ്റർ അകലമുള്ള ആ സ്വന്തം വീടാണ്. ആ പേരുമലയിൽ നിന്നാണ് ഇദ്ദേഹം അവിടെ നിന്നും പുറപ്പെടുന്നത്. ഇതിൽ നിന്നും ഉമ്മയെ പൂട്ടിയിട്ടതിന് ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് നേരെ പോകുന്നത് വാപ്പ അബ്ദുൽ ഹക്കീമിന്റെ സ്വന്തം നാടായിട്ടുള്ള പാങ്ങോട് താഴമ്പള്ളി എന്ന് പറയുന്ന അതേ നാട്ടിൽ പോകുന്നു. അവിടെ ഈ വാപ്പയുടെ ഉമ്മ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു, സൽമാ ബീബി. 95 വയസ്സുള്ള ആ ഉമ്മയുടെ അടുത്ത് പോയി ഇടക്കിടക്ക് അവിടെ പോകുമായിരുന്നു എന്നുള്ളതാണ് ഈ പ്രതിയുടെ നാട്ടുകാരൊക്കെ പ്രതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത്. ആ ഉമ്മ സാമ്പത്തികമായിട്ടും ഇദ്ദേഹത്തെ സഹായിച്ചിരുന്നു എന്ന് നമുക്കറിയാൻ കഴിയുന്നു. പക്ഷേ ഇന്നലെ അവിടെ പോയി സ്വർണം ചോദിച്ചിരുന്നു. സ്വർണം പണയം വെക്കാനാണ് ചോദിച്ചതെന്നാണ് ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. പക്ഷേ അവർ അത് കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ആകണം കയ്യിൽ കരുതിയിരുന്ന ഹാമർ ഉപയോഗിച്ച് ആ 95 വയസ്സുള്ള വയോധികയെ തലക്കടിച്ച് കൊലപ്പെടുത്തി കഴുത്തിൽ കിടന്ന മാലയുമായിട്ട് Venjaramoodu എത്തി അത് ആ സ്വർണം പണയം വെക്കുന്നു. തിരിച്ച് വീണ്ടും എത്തുന്നത് ഈ വാപ്പയായിട്ടുള്ള ഹക്കീമിന്റെ സഹോദരൻ ഇവിടെ ചുള്ളോളം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. ലത്തീഫും അവരുടെ ഭാര്യ ഷാഹിദ അടക്കമുള്ള ഈ രണ്ടുപേരെയും അവരുടെ വീട്ടിലെത്തി അവരെയും കൊലപ്പെടുത്തുന്നു. ഇത്തരത്തിൽ കേവലം ഒരു ദിവസം എടുത്തിട്ടില്ല, 12 മണിക്കൂർ പോലും എടുത്തിട്ടില്ല. ആദ്യം 2 മണിക്കൂർ എന്ന പോലീസിന്റെ നിഗമനമുണ്ടായിരുന്നു. പക്ഷേ SP Sudarshan പറഞ്ഞിരിക്കുന്നത് പ്രധാനമായും രാവിലെ 10 മണിക്കും 6 മണിക്കും ഇടയിൽ നടന്ന കൊലപാതകങ്ങൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഈ ബന്ധുക്കൾക്കുപരി സ്നേഹിച്ച പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു വരുത്തുന്നു. 3 മണിയോടുകൂടി ആ പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ആ പെൺകുട്ടിയെയും കൊലപ്പെടുത്തുന്നു. അത്തരത്തിൽ ഒരു നാടിനെ മൊത്തത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നു. ഏറ്റവും സ്വന്തം അനിയൻ സ്കൂളിൽ പഠിക്കുന്ന 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്ന ആ അർസാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ അവൻ വീട്ടിൽ വരുന്നത് നോക്കിയിരുന്നു കൊണ്ട് അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണം നടത്തി തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്.
ശരി
ഇതിൽ റോഷ്നി, കഴിഞ്ഞ ദിവസം ഈ സൽമാ ബീബിയുടെ മകളുടെ മകൻ പറഞ്ഞ ഏറ്റവും വലിയ വെളിപ്പെടുത്തലുണ്ട്.
ശരി.
കഴിഞ്ഞ 8 വർഷമായി ഇദ്ദേഹത്തിന്റെ വാപ്പ സൗദിയിലായിരുന്നു. അവിടെ സാമ്പത്തിക ബാധ്യത കൊണ്ട് അദ്ദേഹം അവിടെ നിന്നും നാട്ടിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിൽ സാമ്പത്തിക ബാധ്യത തന്നെ ആയിരിക്കണം ഈ കുടുംബം അല്ലെങ്കിൽ കുടുംബത്തെ കൊലപ്പെടുത്താനായിട്ട് പ്രതി ശ്രമിച്ചതെന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ്. റോഷ്നി.